ധനുമാസത്തിലെ തിരുവാതിര മലയാളികൾ നെഞ്ചേറ്റിയ ഉത്സവമാണ്. ഭഗവാൻ പരമശിവന്റെ പിറന്നാളാണെന്നും പാർവതീദേവി നോമ്പു നോൽക്കുന്ന ദിവസമാണെന്നുമൊക്കെയാണ് ഐതിഹ്യം. ഇക്കൊല്ലം തിരുവാതിര 2 ദിവസങ്ങളിലായിട്ടാണ് വരുന്നത്. ജനുവരി 12 ഞായറാഴ്ച രാത്രിയും 13 തിങ്കളാഴ്ച പകലുമായിട്ടാണ് തിരുവാതിര ആഘോഷം. തിരുവാതിര ആഘോഷത്തിന്റെ ഭാഗമായുള്ള ഉറക്കമൊഴിക്കലും പാതിരാക്കുളിയും പാതിരാപ്പൂ ചൂടലുമൊക്കെ ഞായറാഴ്ച രാത്രി. തിരുവാതിര വ്രതം തിങ്കളാഴ്ച. ശിവഭക്തർ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഭക്തിയോടെ കൊണ്ടാടുന്ന ദിവസമാണ് പരമശിവന്റെ ജന്മനക്ഷത്രമായ തിരുവാതിര. പാർവതീദേവിയും മഹാദേവനും വിവാഹിതരായതും ധനുമാസത്തിലെ തിരുവാതിരയാണെന്നാണ് വിശ്വാസം. മഹാദേവൻ തപസ് ചെയ്യുമ്പോൾ ശല്യമുണ്ടാക്കിയ കാമദേവനെ ഭഗവാൻ തൃക്കണ്ണ് തുറന്നു ദഹിപ്പിക്കുകയും കാമദേവനെ തിരിച്ചു കിട്ടാൻ അദ്ദേഹത്തിന്റെ പത്നി ഉപവാസം എടുത്ത ദിവസമാണ് തിരുവാതിര എന്നും ഐതിഹ്യമുണ്ട്. ദീർഘമാംഗല്യത്തിനും ദാമ്പത്യ ഐക്യത്തിനും കുടുംബത്തിന്റെ ഐശ്വര്യത്തിനുമായി ഈ ദിനം സ്ത്രീകൾ തിരുവാതിര വ്രതം എടുക്കാറുണ്ട്. വ്രതങ്ങളിൽ തന്നെ ഏറ്റവും മഹത്തരവും ഫലദായകവുമായ വ്രതമാണ് തിരുവാതിര. ഈ വ്രതം എടുക്കുന്ന സുമംഗലിമാർക്ക് ദീർഘമാംഗല്യവും അവരുടെ മക്കൾക്ക് ഐശ്വര്യവും കന്യകമാർക്ക് ഉത്തമനായ പുരുഷനെ ഭർത്താവായും ലഭിക്കുമെന്നാണ് വിശ്വാസം.